കർഷകരെല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് നെൽകർഷകർ, അവർ നിരവധി ആക്ഷേപങ്ങളും ആവലാതികളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നിരത്തി വെക്കുകയാണ്. അടുത്ത തിരുവോണത്തിന് കണ്ണീരും കയ്യുമായി എല്ലാം നഷ്ടപ്പെട്ട് കർഷകർ കഴിയേണ്ടി വരുന്നു എന്ന് പറയുന്നത്, തിരുവോണം ദേശീയ ഉത്സവമായി ആചരിക്കുന്ന കേരളത്തിൽ എല്ലാവരും സന്തോഷത്തോടും ഉത്സാഹത്തോടും ആനന്ദത്തോടും കൂടി കഴിയുന്ന ഓണാഘോഷത്തിൽ ഒന്നുമില്ലാത്തവരായി ഒട്ടിയ വയറുമായി പട്ടിണി കിടക്കേണ്ടി വരുന്ന കർഷകരുടെ ദുർഗതി വാസ്തവത്തിൽ ഹൃദയഭേദകമാണ്. മനുഷ്യത്വമുള്ളവർ ഇത് സഹിക്കില്ല, ക്ഷമിക്കില്ല, പൊറുക്കില്ല. ഓരോ കർഷകനും എല്ലുമുറിയെ ചോര നീരാക്കി പണിയെടുത്ത് മണ്ണിൽ കഷ്ടപ്പെട്ട് വിളയിച്ച ഉൽപ്പന്നം നെല്ല് കേരള സർക്കാരിന് കൊടുത്തതാണ്. എന്നിട്ടും ഇത്രയും നാളുകളായി കർഷകർക്ക് അവരുൽപ്പാദിപ്പിച്ച നെല്ലിൻ്റെ വില അത് അരിയാക്കി കച്ചവടം നടത്തി പണമെല്ലാം കിട്ടിയിട്ടും സർക്കാർ കൊടുക്കുന്നില്ല, കർഷകർക്ക് കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു തട്ടിപ്പാണ്, ഒരു അഴിമതിയാണ്. അത് കർഷകരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചൂഷണമാണ്. കേന്ദ്രം കൊടുത്ത പണം കേരള സർക്കാരിൻ്റെ കയ്യിലുണ്ട്. എന്നിട്ടും കർഷകരോട് ഈ നിന്ദ, ഈ നീതി നിഷേധം അതൊരിക്കലും നമുക്ക് ആർക്കും അംഗീകരിക്കാനാവില്ല. ഇതൊരു സാമൂഹ്യ നീതിയുടെ പ്രശ്നമാണ്.